എ ആർ റഹ്മാൻ വിവാഹമോചിതനാകുന്നുവെന്ന വാർത്തകൾ പുറത്തുവന്ന മണിക്കൂറുകൾക്കുള്ളിൽ സംഗീത ലോകത്തെ ഞെട്ടിച്ച മറ്റൊരു വിവാഹമോചന വാർത്തയും. എ ആർ റഹ്മാന്റെ ട്രൂപ്പിലെ അംഗവും പ്രശസ്ത ഗിറ്റാറിസ്റ്റുമായ മോഹിനി ഡേയാണ് താൻ വിവാഹബന്ധം വേർപിരിഞ്ഞതായി സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയാണ് മോഹിനി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. സംഗീത സംവിധായകൻ കൂടിയായ മാർക്കുമായി വിവാഹബന്ധം അവസാനിപ്പിക്കുന്നതായാണ് കുറിപ്പിൽ പങ്കുവച്ചിട്ടുള്ളത്. പരസ്പര ധാരണയോടെയാണ് തങ്ങൾ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുന്നത്. ഞങ്ങളുടെ തീരുമാനം പോസിറ്റീവായി കണ്ട് ഞങ്ങളെടുത്ത തീരുമാനത്തെ അംഗീകരിക്കണമെന്നും ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പറയുന്നു. ഹൃദയഭാരത്താലാണ് ഈ വിവരം പങ്കുവയ്ക്കുന്നത്. തങ്ങൾ നല്ല സുഹൃത്തുക്കളായി തുടരും. ജീവിതത്തിൽ വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യാനായി പരസ്പര ധാരണയോടെയാണ് വേർപിരിയുന്നത്. മാമാമൂഗി, മോഹിനി ഡേ ഗ്രൂപ്പുകളിലടക്കം നിരവധി പ്രൊജക്ടുകളിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഒരുമിച്ച് ജോലി ചെയ്യുന്നതിൽ രണ്ടുപേരും അഭിമാനിക്കുന്നു. അതിനാൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് ഉടൻ അവസാനിപ്പിക്കില്ലെന്നും മോഹിനി ഡേ കുറിപ്പിൽ പറയുന്നു. മോഹിനിയും ഭർത്താവ് മാർക്ക് ഹാസച്ചും സംയുക്തമായാണ് ഈ വിവരം പങ്കുവച്ചിരിക്കുന്നത്. കൊൽക്കത്ത സ്വദേശിയായ മോഹിനി ഡേ മുംബൈ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇരുപത്തിയെട്ടുകാരിയായ മോഹിനി എ ആർ റഹ്മാനോടൊപ്പം നിരവധി രാജ്യങ്ങളിലായി നാൽപ്പതിലേറെ ഷോകളിൽ പങ്കെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് എ ആർ റഹ്മാനും ഭാര്യ സൈറയും വിവാഹമോചിതരാകുന്നുവെന്ന വാർത്ത പുറത്തുവന്നത്. സൈറയുടെ അഭിഭാഷകയാണ് ഈ വിവരം ആദ്യം വെളിപ്പെടുത്തിയത്. സൈറയുടെ അഭിഭാഷകയാണ് ഈ വിവരം ആദ്യം വെളിപ്പെടുത്തിയത്. തൊട്ടുപിന്നാലെ വിവാഹമോചന വാർത്ത സ്ഥിരീകരിച്ച് എ ആർ റഹ്മാനും രംഗത്തെത്തുകയായിരുന്നു.